അവൻ ആയിരങ്ങൾക്ക് അപ്പം കൊടുത്തവനാണ്, പക്ഷെ അവൻ എന്ത് ചെയ്തിട്ടില്ല, അവൻ വിശന്നപ്പോൾ അവന് വേണ്ടി അവനൊരു അത്ഭുതം ചെയ്തില്ല എന്നുള്ളതാണ്. അതാണ് യേശുക്രിസ്തുവിന്റെ പ്രത്യേകത. എന്നാൽ അത്ഭുതമെന്നുള്ളതിനേക്കാൾ ഒരു അടയാളമാണിത്. കാരണം ഇത് യഹൂദന്റെ ഒരു സിമ്പലായിട്ടാണ്. പ്രത്യേകിച്ച് ഹോശേയ പ്രവചനം ഒൻപതാം അധ്യായം പത്താം വാക്യമൊക്കെ വായിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു തലക്കനി എന്ന നിലയിൽ, അത്തിപ്പഴത്തിലൊരു തലക്കനി എന്ന നിലയിൽ ഞാൻ അവനെ അവരെ കണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ഭാഗം. തെരഞ്ഞെടുപ്പിനെ പറ്റി അഹങ്കരിക്കുന്നതായ ഇസ്രായേൽ മക്കളോട് അല്ലെങ്കിൽ യഹൂദനോട് കർത്താവ് പറയാണ്, യെസ്, നിന്നെ ഞാൻ തെരഞ്ഞെടുത്തു, പക്ഷെ തെരഞ്ഞെടുത്ത് എന്തിനാണെന്നറിയാമോ? ഫലം കാണാൻ വേണ്ടിയാണ്. ഫലം കണ്ടില്ലെങ്കിൽ നിനക്ക് അധികകാലം നിലനിൽപ്പില്ല എന്നുള്ളതാണ് ഇവിടുത്തെ മുന്നറിയിപ്പ്. ഞാൻ പറയട്ടെ, കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തു, നമ്മളെ വീണ്ടെടുത്തു, എല്ലാം ശരിയാണ്. ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളരാനിടയായി, അല്ലെങ്കിൽ ക്രിസ്തീയ കുടുംബത്തിൽ അല്ലെങ്കിൽ ക്രിസ്ത്യാനി ആകാൻ ഇടയായി, കർത്താവിനെ ക്ഷണിച്ചു, എവറിഥിങ് is true. പക്ഷേ ഫലം കണ്ടില്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകാൻ അധികം സമയം ആവശ്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഉപമ വലിയ ഒരു മുന്നറിയിപ്പാണെന്ന് പറയാനുള്ള കാരണം. രണ്ട് കാര്യങ്ങളാണ് കർത്താവിൻ്റെ ഈ ശുശ്രൂഷയിൽ നമ്മൾ പ്രധാനമായിട്ട് ഓർക്കേണ്ടത്. ഒന്ന്, ആത്മീയതയെ കച്ചവടമാക്കിയിരിക്കുന്ന പ്രിട്ടൻഷൻ. ശരിക്കും സ്പിരിച്വാലിറ്റി, പള്ളിയിൽ വരുന്നു, ആരാധിക്കുന്നു, പാട്ട് പാടുന്നു, എല്ലാ കാര്യങ്ങളും ഉണ്ട്, പക്ഷേ പ്രിട്ടൻഡ് ചെയ്യുകയാണ്. അങ്ങനെ ആത്മീയത എന്ന് പറയുന്നവരായ ആളുകൾ തന്നെ വ്യത്യസ്തമായ നിലയിൽ ദൈവികത വിട്ടിടപെടുമ്പോൾ ദൈവം തീർച്ചയായിട്ടും ഇടപെടാതിരിക്കത്തില്ല. ഒരു ശുദ്ധീകരണത്തിനുള്ള അവസരം കർത്താവ് തരുന്നു. അതായത് കർത്താവിന് സഹിക്കാൻ കഴിയാത്ത കാര്യം ഇതാണ്, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. Church belongs to God. അവിടെ കളി കളിക്കുന്ന ആരെയും കർത്താവിന് അത് ഒത്തിരി നാൾ കണ്ടിന്യൂ ചെയ്യാൻ അനുവദിക്കാൻ കഴിയില്ല. ദൈവം അവരെ പുറത്താക്കുന്നുള്ളതിന് സംശയമൊന്നുമില്ല. പുറത്താക്കുന്ന ഒരു നല്ല കാര്യമാണ്. അപ്പോഴെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ ഇതല്ല ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നതെന്ന്. കർത്താവ് മിണ്ടാതിരിക്കുന്ന കാലം അത്രയും നമ്മൾ ചിന്തിക്കുന്നത് കർത്താവ് പൊട്ടനാണെന്നാ. അല്ല, He is always giving you another chance. ഒരവസരം കൂടെ കർത്താവ് തരുന്നെന്ന് ആലോചിച്ചാൽ മതി. ആത്മീയതയെ കച്ചവടമാക്കിയിരിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു ദിവസം അവൻ ചാട്ടവാറുമായി വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. രണ്ട്, യഹൂദൻ അത്തിയാണെങ്കിൽ അവനെ തെരഞ്ഞെടുത്തതാണെങ്കിൽ ഓഫ് കോഴ്സ് അത് ശരിയാണ്. പക്ഷേ ഫലം കായ്ച്ചില്ലെങ്കിൽ ഉണങ്ങിപ്പോവുകയാണ് അവൻ്റെ അടുത്ത ഫലം, അല്ലെങ്കിൽ അടുത്ത വിധി എന്ന് പറയുന്നത്. That is his destiny. അവൻ്റെ വിധി അതാണ്. ഇന്നും ഞാൻ പറയട്ടെ, നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്നുള്ള നിലയിലുള്ള വലിയ അഹങ്കാരമൊന്നും ആവശ്യമില്ല. കർത്താവ് നോക്കുന്നത് നമ്മിൽ ഫലം കായ്ക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഫലം കായ്ക്കുന്നുണ്ടെന്നുള്ളതിനകത്തും ഇതിനകത്ത് മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ, ഞാനിപ്പോൾ വായിക്കുന്നില്ല, നിങ്ങളൊന്ന് വായിക്കുമ്പോൾ അവിടെ അറിയാം, അവൻ ദൂരെ നിന്ന് നോക്കുമ്പോൾ അത് വളരെ എന്താ ഇലകൾ കൊണ്ട് മൂടിയിരിക്കുന്നത് കണ്ടു. അവിടെ എഴുതിയിട്ടുണ്ട്, അത് അത്തിപ്പഴത്തിന്റെ കാലമല്ലായിരുന്നു. അത്തിപ്പഴത്തിന്റെ കാലമല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ ചെന്നിട്ട് അത്തിപ്പഴം കാണാഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് ശപിച്ചത്? പലപ്പോഴും ആളുകളൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അത്തിപ്പഴത്തിന്റെ കാലമല്ലായിരുന്നു എന്ന് പറയുന്നത് ഒരു ഒരു കണക്കിൽ ശരിയാണ്. അതായത് ഇപ്പം നിങ്ങൾ ഈ ആപ്പിളാണെങ്കിലും, ഞാൻ ഹിമാചലിലൊക്കെ നമുക്ക് പ്രവർത്തനങ്ങളുള്ളതുകൊണ്ട് ഞാനിവിടെ താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അവിടെ ആപ്പിളിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആപ്പിളും അതുപോലുള്ള ഈ അത്തിയും എല്ലാം ഫിഗിന്റെ എല്ലാം പ്രത്യേകത രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇവിടെ ഫലമുണ്ടാകുന്നത്. ആദ്യം ഫസ്റ്റ് ഫ്രൂട്ട്സ് ഉണ്ടാകും. ഫസ്റ്റ് ഫ്രൂട്ട്സ് ഉണ്ടാകുന്ന സമയത്ത് അവിടെയും ഇവിടെയും രണ്ടോ മൂന്നോ അഞ്ചോ പഴങ്ങളൊക്കെ കാണത്തുള്ളൂ. അതിനെയാണ് തലക്കനി എന്ന് പറയുന്നത്, ഫസ്റ്റ് ഫ്രൂട്ട്സ്. ഈ തലക്കനിയുടെ പ്രത്യേകത ഭയങ്കര ടേസ്റ്റാണ്, സ്വീറ്റാണ്, it's big also. അത് കഴിഞ്ഞാൽ അടുത്തതാണ് സീസൺ. സീസൺ ആകുമ്പോൾ ഇല പോലും, നിങ്ങൾ ഹിമാചലിൽ പോയാൽ കാണാൻ പറ്റും, ഇല പോലും കാണാൻ വയ്യാത്തതുപോലെ മുഴുവനായിട്ട് ആപ്പിളായിരിക്കും. അതിനെയാണ് അവർ സീസൺ എന്ന് പറയുന്നത്. പക്ഷേ സീസൺ ആകുന്നതിന് മുമ്പ് ലഭിക്കുന്ന മാധുര്യമേറിയ ഫലത്തെയാണ് തലക്കനി അഥവാ ഫസ്റ്റ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. യേശു കർത്താവ് ഈ അത്തിപ്പഴത്തെ നോക്കുമ്പോൾ അത് തലക്കനികൾ കിട്ടുന്ന സമയമാണ്, അല്ലാതെ എന്താണ് അത്തി കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായ സീസൺ അല്ലായിരുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ സീസൺ അല്ലാത്ത സമയത്തും കൂടെ ദൈവം എന്താ അത്തിപ്പഴം കിട്ടാഞ്ഞപ്പോഴത്തേക്ക് ഇതിനെ ശപിച്ചതെന്ന് പെട്ടെന്ന് നമുക്കൊരു സംശയം തോന്നാം. അത് യഹൂദ പശ്ചാത്തലത്തിൽ നമുക്ക് പഠിക്കുമ്പോൾ മാത്രമാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ കർത്താവ് പറയാണ്, നീ പ്രിട്ടൻഡ് ചെയ്തു നിന്റെ ഇലകൾക്ക്, അതായത് തലക്കനിയുടെ പ്രത്യേകത, തലക്കനി എപ്പോഴും ഇലകൾക്ക് കീഴെ മറഞ്ഞിരിക്കുന്നതാണ്. ഇലകൾ സമൃദ്ധമാണെങ്കിൽ അതിൻ്റെ കീഴെ തലക്കനി ഉണ്ടായിരിക്കും. പക്ഷേ സീസണിന്റെ സമയത്ത് അങ്ങനൊന്നുമല്ല. സീസണിന്റെ സമയത്ത് ഇല പോലും കാണാൻ വയ്യാത്തതുപോലെ ദൂരെ നിന്ന് തന്നെ നമുക്ക് അത്തിപ്പഴം കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് എൻ്റെ എന്നിൽ ഫലമുണ്ട് എന്നുള്ള ഭാവത്തിൽ അത്തിപ്പഴം നിന്നു, പക്ഷേ ഫലം തിരഞ്ഞപ്പോൾ എന്തില്ല, ഫലം കണ്ടില്ല. അതാണ് കർത്താവിന് അത്രയും ദേഷ്യം ഉണ്ടാകാൻ കാര്യം. പ്രിട്ടൻഷനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ആത്മികരെന്ന് പ്രിട്ടൻഡ് ചെയ്തിട്ട് ദൈവം ഫലം തിരക്കുമ്പോൾ ഫലം കാണാതെ വന്നാൽ ഉണങ്ങിപ്പോവുകയാണ് നമുക്കുള്ള പ്രതിഫലം എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അല്ലാത്തവരെ ഒരുപക്ഷെ ദൈവം കുറച്ചുകൂടെ നിലനിർത്തി എന്നിരിക്കും, കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുപോക്കിന്നിരിക്കും. പക്ഷേ ഞാൻ ആത്മീകനാണെന്നുള്ള അഭിനയത്തോടുകൂടെ കടന്നു വരുന്നവർക്ക് ഒരു കാരണവശാലും ദൈവം ഒരവസരവും കൊടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യം. അങ്ങനെ ശരിക്കും യഹൂദന്മാരോടുള്ള വലിയ ഒരു സന്ദേശമായിട്ട് ഇവിടെ പറയുകയാണ്, ദൈവം പല പല ചാൻസസ് തരികയാണ്. ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ ആറ് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ കൂടെ ഞാനങ്ങ് വായിക്കുകയാണ്, അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ സമയമില്ല. അവിടെയാണ് ഇതിന്റെ ആത്യന്തികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആറാമത്തെ, അവൻ ഈ ഉപമയും പറഞ്ഞു, ഒരുത്തന് മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഒരു അത്തിവൃക്ഷം ഉണ്ടായിരുന്നു. അവൻ അതിൽ ഫലം തിരഞ്ഞു വന്നു, കണ്ടില്ല താനും. അവൻ തോട്ടക്കാരനോട്, ഞാൻ ഇപ്പോൾ മൂന്ന് സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു, കാണുന്നില്ല താനും. അതിനെ വെട്ടിക്കളക, അത് നിലത്തെ നിഷ്ഫലമാക്കുന്നത് എന്ത് എന്ന് പറഞ്ഞു. അതിനവൻ, കർത്താവേ, ഞാൻ അതിന് ചുറ്റും കിളച്ച് വളമിടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ, മേലാൽ ഫലം കായ്ച്ചെങ്കിലോ, ഇല്ലെങ്കിൽ വെട്ടിക്കളയാം എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. യേശു കർത്താവ് നമുക്ക് വേണ്ടി നമ്മളോട് പിതാവ് ചോദിക്കുകയാണ്, എന്തിനാ ഇവനെ വെറുതെ നിർത്തിയിരിക്കുന്നത്? ഇവൻ ഫലം കൊടുക്കുന്നില്ലല്ലോ. ഇവൻ ഈ മുന്തിരിത്തോട്ടത്തിൽ ഇതിനെ നട്ടു കഴിഞ്ഞിട്ട് ഇപ്പൊ മുന്തിരിക്ക് പോലും വളരാൻ പറ്റാത്ത പോലെ മറ്റുള്ളവരെ ഇതിനെ വെട്ടിക്കള, അത് വെട്ടിക്കളഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലും നടാമല്ലോ, ഫലം തരുന്ന വേറെ എന്തിനെങ്കിലും നടാമല്ലോ. ഉടനെ തോട്ടക്കാരൻ അല്ലെങ്കിൽ കൃഷിക്കാരൻ വന്നിട്ട് പറയാണ്, ഒരു വർഷം കൂടെ നിൽക്കട്ടെ, ഞാനിതിനു വേണ്ടി കിളച്ച് വളമിടാം, ഒരു പക്ഷേ ഫലം തന്നാലോ, ഇല്ലെങ്കിൽ വെട്ടിക്കളയാം, ഇല്ലെങ്കിൽ വെട്ടിക്കളയാം എന്നും പറയുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ ചിന്ത എന്നും കിളച്ച് വളമിട്ടോണ്ടിരിക്കുമെന്നാ. പ്രിയമുള്ളവരെ, എന്നും കിളച്ച് വളമിട്ടോളാമെന്നല്ല യേശു കർത്താവ് പറയുന്നത്. ഒരു വർഷം കൂടെ നിൽക്കട്ടെന്നാ. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ ചിന്ത സാരമില്ല സാരമില്ല, അടുത്ത വർഷം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വർഷം, അതല്ലെങ്കിൽ അതും കഴിഞ്ഞിട്ട്. പിതാവ് പറയാണ്, മൂന്ന് വർഷമായി ഞാൻ നോക്കുന്നു. ഇന്നും കർത്താവ് നമ്മളെയൊക്കെ നോക്കിയിട്ട് പറയാണ്, പുത്രനോട് ചോദിക്കുക, ഞാൻ എത്ര കാലമായിട്ട് ഇവളെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുന്നു, എത്ര നാളുകളായിട്ട് ഇവനെ നോക്കിക്കൊണ്ട് നടക്കുന്നു, ഇവൻ എന്താ ഈ ഫലം തരാത്തത്, ഇവൻ എന്തിനാണ് നിലത്തെ നിഷ്ഫലമാക്കുന്നത്? കർത്താവ് പറയുന്നു, പിതാവേ ഒരു വർഷം കൂടെ പ്ലീസ്, ഞാൻ കിളയ്ക്ക് വളമില്ല, മേലാൽ ഫലം കായ്ച്ചെങ്കിൽ ഒരു വർഷം കൂടെ. ഇന്ന് ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, ക്ഷണിക്കപ്പെട്ടു എന്നുള്ള അഹങ്കാരം വേണ്ട. ദൈവത്തിന്റെ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അവിടെ എവിടെയാണ്? ഒരുത്തന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്നൊരു അത്തിവൃക്ഷമുണ്ടായിരുന്നു. തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഒരു അത്തിവൃക്ഷമുണ്ടായിരുന്നു. എവിടെയാണ്? അവൻ്റെ മുന്തിരിത്തോട്ടത്തിൽ. സി, നമ്മളെ കർത്താവ് അവൻ്റെ മുന്തിരിത്തോട്ടത്തിലാക്കിയിരിക്കുകയാണ്. ശരിക്കും മുന്തിരിത്തോട്ടത്തിൽ കൊണ്ട് അത്തി നട്ടിരിക്കുക, അതാണ് അതിനകത്ത് ഏറ്റവും വലിയ തമാശ. അവിടെ മുന്തിരിയായിരുന്നു നടേണ്ടത്, പക്ഷെ നമ്മളോടുള്ള കരുണ കൊണ്ട് അവൻ നമ്മളെ കൊണ്ട് നട്ടിരിക്കുക. നമുക്കവിടെ കയറി പ്രവേശിക്കാനുള്ള അവകാശമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. ഒരു മുന്തിരിത്തോട്ടത്തിൽ അവൻ കൊണ്ട് അത്തി നട്ടിരിക്കുകയാണ്. അങ്ങനെ എന്നെ നിന്നെയൊക്കെ കൊണ്ടാക്കിയിരിക്കുന്നത്. എന്തിനാക്കിയിരിക്കുന്നത്? ഹാ, പ്രൈസ് the Lord, കർത്താവ് എന്നെ ഇവിടെ നട്ടിരിക്കുകയാണ്, അവൻ്റെ തോട്ടത്തിൽ എന്നെ നട്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കാനൊന്നുമല്ല പ്രിയമുള്ളവരെ. I tell you, he expect a fruit from you. നിങ്ങളിൽ നിന്ന് അവനൊരു ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിൽ നിന്ന് അവനൊരു ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. അവൻ കഴിഞ്ഞ മൂന്ന് വർഷം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവനവിടെ മുന്തിരി നടാമായിരുന്നു, ഇല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവനവിടെ മുന്തിരി നടാൻ കഴിയുമായിരുന്നില്ലേ? എന്നിട്ടും അവന് മനസ്സ് തോന്നിയല്ലോ നമ്മളെപ്പോലെ ഒരു പാഴ് വൃക്ഷത്തെ അവിടെ കൊണ്ട് നടാനായിട്ട്. ഹല്ലേലൂയ. പാഴായി തുടരാനല്ല, ഫലം കായ്ക്കാനായി. മൂന്ന് വർഷം ദൈവം ഇത് നോക്കിയിട്ട് ഫലമില്ലാഞ്ഞപ്പോഴും, മൂന്ന് വർഷം അവിടെ പറഞ്ഞിരിക്കുന്നത് for the last three years I am coming, ഞാൻ തിരഞ്ഞു വരുന്നെന്നാ. അല്ലാതെ കായ്ക്കാൻ മൂന്ന് വർഷം എടുക്കുന്നത് കൊണ്ടല്ല, ഫലം കായ്ക്കേണ്ട സമയം കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. You understand the difference? നമ്മളിപ്പോ എന്ത് തെങ്ങ് നട്ടാലും എന്ത് നട്ടാലും അതിന് ഒരു ഫലം കായ്ക്കാൻ സമയമുണ്ടല്ലോ. പക്ഷെ ആ സമയം കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. നമ്മളൊക്കെ എന്നേ ഫലം കായ്ക്കേണ്ടവരായിരുന്നു, പക്ഷെ ഫലം കായ്ച്ചില്ല. Three years God was waiting for us. അപ്പൊ നമ്മൾ പറയുന്നത്, ഓ മൂന്ന് കൊല്ലം ഫലം കായ്ച്ചിട്ടില്ലെങ്കിലും വെട്ടിയില്ലല്ലോ, ഇനിയും വെട്ടത്തൊന്നുമില്ല. നോ, അവിടെയാണ് നമുക്ക് പാളിച്ച പറ്റുന്നത്. കർത്താവിന്റെ കാരുണ്യത്തെ അവന്റെ ബലഹീനതയായി നിങ്ങൾ കണക്കാക്കരുത്. അവൻ നിങ്ങളോട് കരുണ കാണിച്ചിരിക്കുന്നു. Three years. പിതാവായ ദൈവം പറഞ്ഞു, ഞാൻ വെട്ടിക്കളഞ്ഞേക്കട്ടെ. പുത്രനായ കർത്താവ് പറഞ്ഞു, ഇല്ല കർത്താവേ, പിതാവേ, ഒരു വർഷം കൂടെ. പുത്രനും പറയുന്നു, ഒരു വർഷം കൂടെ നോക്കാം, ഇല്ലെങ്കിൽ വെട്ടിക്കളയാം. അതിൻ്റെ അർത്ഥം ഫലം കായ്ക്കാതിരുന്നാലും ഇവിടെ തന്നെ നിൽക്കാമെന്നാരും പ്രതീക്ഷിക്കേണ്ടതാണ്. It is time for you to bear fruit. And if you fail again and again, God is giving you another chance. If you fail again and again, പുത്രനും കൂടെ പറയും, യെസ്, വെട്ടിക്കളഞ്ഞേക്കാൻ. അത് സംഭവിക്കുന്നതിന് മുമ്പ് നമുക്ക് അവന് വേണ്ടി ഫലം കായ്ക്കാൻ ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണുകളെ അടയ്ക്കാം. Pray everybody. എക്സ്ക്ലൂസീവിസം ഒന്നും വേണ്ട.
അഹങ്കാരമൊന്നും വേണ്ട. മുന്തിരി നടേണ്ടടുത്ത് എന്നെ കൊണ്ട് നട്ടതാണ്, അവൻ പറിച്ചു കളയത്തില്ല എന്നൊന്നും ചിന്തിക്കണ്ട. അവൻ്റെ കാരുണ്യം അതുകൊണ്ട് മാത്രം അവൻ നമ്മളിവിടെ നിർത്തിയിരിക്കുകയാണ്. ഇന്ന് രാത്രിയിൽ കരഞ്ഞുകൊണ്ട് പറ, കർത്താവേ, കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ ഫലം കായ്ക്കേണ്ട സമയം കഴിഞ്ഞിട്ടും ഫലം കായ്ക്കാതെ ഞാൻ ജീവിച്ചു. എന്നെ വെട്ടിക്കളയാൻ സമയം കഴിഞ്ഞിരിക്കുക. പുത്രൻ എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ നിൽക്കുന്നത് എനിക്കറിയാം. ഈ വർഷം ഞാൻ തീർച്ചയായും നിനക്ക് വേണ്ടി ഫലം കായ്ക്കും. ഹല്ലേലൂയ. യേശു നമ്മളിൽ ഫലം തിരയുന്നുണ്ട്. Yes, he seeking a fruit. അവൻ അത്തിപ്പഴം കൊതിക്കുന്നുണ്ട്. എന്നിൽ നിന്നൊരു പഴം അവൻ കൊതിക്കുന്നുണ്ട്. എന്നിൽ നിന്നൊരു ഫലം അവൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിൽ നിന്ന് നിങ്ങളിൽ നിന്നൊക്കെ അവനൊരു ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളോട് തന്നെ ഒന്ന് പറ, കർത്താവേ, എനിക്കറിയാം നീ എന്നിൽ നിന്നൊരു ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ തന്നിട്ടില്ല കർത്താവേ. നീ വിശന്നപ്പോൾ ഞാൻ നിനക്ക് ഭക്ഷണം തന്നില്ല കർത്താവേ, എന്നോട് ക്ഷമിക്കണേ. ഈ വർഷം ഞാൻ ഫലം കായ്ക്കും, ഇനി ഞാൻ പാഴാവുകയില്ല കർത്താവേ. എന്നെ ഒന്നുകൂടെ ഒന്ന് കിളയ്ക്കണമേ കർത്താവേ, എന്നെ എനിക്ക് കുറച്ചുകൂടെ വളമിടണമേ കർത്താവേ, പ്ലീസ്. കഴിഞ്ഞ നാളുകളിൽ നീ എനിക്ക് വേണ്ടി ചെയ്ത അധ്വാനമൊക്കെ ഞാൻ നിഷ്ഫലമാക്കി കളഞ്ഞു. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരിക്കലൂടെ തീരുമാനിക്കുന്നില്ല, ഇനി ഞാൻ ഫലം കായ്ക്കും. എന്നിലുള്ള പ്രതീക്ഷ കളി കൈവിടരുതേ കർത്താവേ, എന്നെ വെട്ടിക്കളയരുതേ കർത്താവേ. ഒരു വർഷം കൂടെ എനിക്കൊരു ചാൻസ് തരണേ കർത്താവേ. എത്ര പേര് ദൈവസന്നിധി പറയും, കർത്താവേ നീ എന്നെ വെട്ടിക്കളയരുത്, എന്നെ കർത്താവേ നിന്റെ ആലയത്തെ ശുദ്ധീകരിക്കാൻ ഇറങ്ങി വന്നുമ്പോൾ കർത്താവേ ആ അത്തിയിൽ നിന്ന് നീ ഫലം പ്രതീക്ഷിക്കുമ്പോൾ എന്നിൽ നിന്ന് നീ തീർച്ചയായും ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിൽ നിന്ന് നീ ഒരു ശുദ്ധീകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. കർത്താവെ എന്നെ ശുദ്ധീകരിക്കണം, എന്നെ കിളയ്ക്കണമേ കർത്താവെ, എന്നിൽ നീ കർത്താവെ വെള്ളം വെള്ളം ഒഴിക്കണമേ കർത്താവെ, എന്നെ നിന്റെ മനസ്സിൽ നിന്ന് കളയരുതേ കർത്താവെ. ഞാൻ പാഴാണ് എന്നുള്ള ചിന്ത നിനക്കുണ്ടാകരുത്. ഞാൻ പാഴായിരുന്നു, അത് ശരിയാ കർത്താവെ, ഇനിയില്ല, ഞാൻ ഫലം കായ്ക്കാൻ ആഗ്രഹിക്കുന്നു. എത്ര പേര് പറയും കർത്താവെ ഞാൻ ഫലം കായ്ക്കാൻ ആഗ്രഹിക്കുന്നു? കരങ്ങളെ ഉയർത്തി ദൈവത്തിന്റെ സന്നിധിയിൽ ഒന്ന് സ്വയം സമർപ്പിക്കുക. നിന്റെ കരുണ കൊണ്ട് മാത്രമായി ഈ വർഷം ഞാൻ നിൽക്കുന്നതെന്ന് എനിക്കറിയാം കർത്താവെ. ഇതിനു മുമ്പേ തന്നെ മൂന്ന് കൊല്ലമായിട്ട് പിതാവ് എന്നെ വെട്ടിക്കളയാൻ നോക്കുകയായിരുന്നു എന്നെനിക്കറിയാം കർത്താവെ. എത്രയോ നേരത്തെ തന്നെ എന്നെ വെട്ടിക്കളയേണ്ടതായിരുന്നു, പക്ഷെ എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് എനിക്കറിയാം കർത്താവെ, നിന്റെ ആ മധ്യസ്ഥത കൊണ്ട് മാത്രമാണെന്ന്. ഇനി ഇനി അങ്ങനെ എനിക്ക് അധികം നാൾ പോകാൻ കഴിയില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മുന്നറിയിപ്പുകളെ ഞാൻ തിരിച്ചറിയുന്നു കർത്താവേ. എനിക്ക് ഫലം കായ്ക്കണം, എന്നെ സഹായിക്കണമേ, യേശുവിന്റെ നാമത്തിൽ തന്നെ.